പൊന്നൂസേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് അറിയാമോ?
ഉം. ഉം.
ഇന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം.
ഉം.
Happy independence day.
Happy
Day. ആ, അത് തന്നെ. ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമുക്ക് എഴുപത്തെട്ട് വർഷം തികഞ്ഞു. ഇതാണ് നമ്മളെ ഇന്ത്യൻ നാഷണൽ ഫ്ലാഗ്. ഇതാണ്ടേ, കണ്ട കണ്ട? ആ, ടോപ്പിൽ നമ്മൾ എന്തൊരു കളറാണ്? ഡീപ് സാഫ്രോൺ, കേസരി കളറ്. ആ, നടുക്ക് വൈറ്റ് കളറ്, വൈറ്റ് കളറ്. ഏറ്റവും last dark green, green green colour. ഈ നടുക്ക് കണ്ട, ഈ നടുക്ക് കാണുന്നതാണ് അശോക ചക്രം. അതിന്റെ കളർ എന്താണ്? Navy blue. ആ, നേവി ബ്ലൂ. ഇരുപത്തിനാല് അരക്കാലുണ്ട്. ആ, കണ്ട, ട്വന്റി ഫോർ സ്പോക്ക് ഉണ്ട്. ഇന്ത്യൻ നാഷണൽ ഫ്ലാഗ് ആരാണ് ഡിസൈൻ ചെയ്തേക്കുന്നത് അറിയാമോ പൊന്നുന്? പിൻഗലി വെങ്കയ്യ. ആ, അത് തന്നെ. അപ്പം എല്ലാവർക്കും എന്തിനാണ്? എല്ലാവർക്കും പൊന്നൂസിന്റെ പറ ഹാപ്പി പറ, അങ്ങോ- അച്ഛൻ നോക്കി പറ.
Happy
Happy independence day.
Independence Day.
<laughs>